ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. കഞ്ഞിവെള്ളം ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ട്. നമ്മുടെ ഹെയറിലൊക്കെ ഭയങ്കര നല്ലതാണ്. കാരണം മുടി നീട്ടം വെക്കാൻ അടിപൊളി സംഭവമാണ്. അതേപോലെ തന്നെ അതിൻ്റെ പാക്കൊക്കെ ഉണ്ട്. നമ്മളെ കഞ്ഞിവെള്ളം, അതേപോലെ തന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് തൈര്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ചിട്ട് പാക്ക് ആക്കിയിട്ടിട്ട് ഇരുപത് മിനിറ്റ് വാഷ് ചെയ്ത് ഇരുപത് മിനിറ്റ് ശേഷം വാഷ് ചെയ്യുമ്പോൾ താരൻ പോകാനായിട്ടും ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലൊരു പാക്കൊക്കെയാണ് കേട്ടോ. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നേ. ഞാൻ കുറേ ദിവസം മുന്നേ കുറേ സ്ഥലം കഴിഞ്ഞൊരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, മുഖത്ത് പിമ്പിൾസ് വന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിലും പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് മാറ്റി യൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കഞ്ഞിവെള്ളം കുറച്ചെടുത്തിട്ട് നല്ല ഫ്രഷ് കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒരു ചെറിയ കോട്ടണിൽ മുക്കിയിട്ട് ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഒന്ന് എൻ്റെ ഫേസ് ഒന്ന് കൂളായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം കൂടുതൽ എന്താ പറയുക ആര്യവേപ്പ് അങ്ങനത്തെ സംഭവമൊന്നും എടുത്തില്ല. പിമ്പിൾസിന് വളരെ നല്ലതാണ്. പക്ഷേ ഇതെൻ്റെ ഒരു അലർജി പോലെ ആയതുകൊണ്ട് ഞാൻ കഞ്ഞിവെള്ളത്തിൽ അങ്ങനെ മുക്കി മുക്കി ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കൂളിംഗ് കിട്ടാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ വേറെ കുറച്ച് പ്രൊഡക്റ്റൊക്കെ ആ ഒരു സ്കിൻ കെയർ മാറ്റി, ആ ഒന്നൊന്നര മാസമായുള്ള സ്കിൻ കെയർ മാറ്റിയിട്ട് പുതിയ സ്കിൻ കെയർ പ്രൊഡക്റ്റാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് എന്താ പറയുക ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതേപോലെ ഒരുപാട് വിറ്റാമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യണത് ഭയങ്കര നല്ലതാണ്. നമുക്കിപ്പം എന്തെങ്കിലും പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട്. ഇപ്പോൾ അന്ന് വന്നൊരു പിമ്പിൾസ് ഞാൻ കുത്തി പൊട്ടിച്ചാണ്, ആ അതിൻ്റെ പാടാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്താ പറയുക, എനിക്കത് പൊട്ടിച്ചില്ല സമാധാനം കിട്ടില്ല. ശരിക്കും പൊട്ടിക്കാൻ പാടില്ല നമ്മളിങ്ങനെ പറയും, എന്നാലും ഇങ്ങനെ പഴുത്ത് നോക്കുമ്പോൾ എനിക്ക് എന്തോ സമാധാനം കിട്ടില്ല കേട്ടോ. പക്ഷേ അങ്ങനെ കുത്തി പൊട്ടിച്ചാലും ആ പാട് ഫെയ്ഡ് ആവാറുണ്ട്. അപ്പം എനിക്ക് എൻ്റെ നോർമലി എൻ്റെ സ്കിന്നിൽ അത് ഇപ്പം പെട്ടെന്ന് ഫെയ്ഡായി പോകാറുണ്ട് കേട്ടോ. അതുവരെ അങ്ങനെയായിരുന്നു. അങ്ങനെ അങ്ങനെ കാര്യമായിട്ടുള്ള പാടുകളൊന്നും ഇരിക്കില്ല. അങ്ങനെയാണ് എൻ്റെ മുഖത്ത് ഒരുപാട് നല്ല പാടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് പിമ്പിൾസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ പാട് ഏകദേശം ഒന്ന് രണ്ടാഴ്ച മതി അങ്ങനെ അത് മാഞ്ഞു പോകാറുണ്ട്. അപ്പം എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ഈ ഒരു പിമ്പിൾസിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഫേസ് ഒരു ഗ്ലോ ആകാനൊക്കെ ആയിട്ട് കഞ്ഞിവെള്ളം നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിന് രണ്ട് പ്രൊഡക്റ്റുകളോട് കാണിച്ചു തരാം. അതാണ് നമ്മുടെ ഈ ഒരു മാമ എർത്തിൻ്റെ rice water dewy active serum എന്ന് പറയുന്നത്. സെറം ഭയങ്കര നല്ലതാണ്. ഇപ്പോൾ ഏത് സെറം എടുക്കുകയാണെങ്കിലും നമ്മുടെ സ്കിന്നിന് സൂട്ടായതാണ് സെലക്ട് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ സ്കിന്നിൻ്റെ ഇഷ്യൂ എന്താണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ സെറം എടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ നമ്മുടെ സാധാ ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നൈറ്റിൽ ഇത് യൂസ് ചെയ്തു കേട്ടോ. കാരണം വേറെ ഞാൻ പാക്കുകളൊന്നും ഈ ടൈമിൽ യൂസ് ചെയ്തിട്ടില്ല. അല്ലാണ്ട് സെറം അതേപോലെ ഇതിൻ്റെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈസ് വാട്ടറിൻ്റെ ഒരു ഫേസ് വാഷ് ഉണ്ട്, ഉപയോഗിച്ചാലും ഉപയോഗിച്ചാലും തീരില്ല, കുറേ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ ആ ഒരു ഫേസ് വാഷ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെറം യൂസ് ചെയ്തു. പിന്നെ പുറത്തുനിന്ന സമയത്ത് നമ്മുടെ ഈ ഒരു മാമഎർത്തിൻ്റെതാ ഈ ഒരു സൺസ്ക്രീനും ഈ ഒരു റേഞ്ച് ഞാൻ ഒരുമിച്ചൊന്ന് ട്രൈ ചെയ്തു കേട്ടോ. അപ്പം ഇത് ഞാൻ മുൻപ് യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ സെറം ഞാൻ ഈ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടോ, അന്ന് കിരികിരാ കുറേ കുരുക്കളുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടുണ്ടെങ്കിൽ പോലും കുറേ ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പിമ്പിൾസ് കുറേ ഒന്ന് മാറിയിട്ടുണ്ട്, ഫേസ് ഒന്ന് ആ ഒരു അലർജിന്ന് വിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. കുറേ മാറ്റം വന്നിട്ടുണ്ട്, വിട്ട് തുടങ്ങി. ഇനിയിപ്പോൾ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഫേസൊക്കെ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുക വിചാരിച്ചേ മിക്കവാറും റെഡി ആവാറുണ്ട്, റെഡി ആകും. അതിനായിട്ട് ഇനി വേറെ വല്ല പ്രൊഡക്റ്റും പണി നമുക്ക് പ്രശ്നമാവുമെന്ന് അറിയില്ല. അപ്പം ഇതാണ് നമ്മുടെ മാമാഎർത്തിന്റെ rice water dewy active serum. ഇത് റൈസ് വാട്ടർ അതുപോലെ തന്നെ നയാസിനമൈഡാണ് വരുന്നത്. റൈസ് വാട്ടർ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യിക്കാനായിട്ട്, അതേപോലെ തന്നെ ഇതേപോലെ നമ്മൾക്ക് പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നമുണ്ട്, അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. ഇപ്പോൾ കൊറിയൻ റേഞ്ചൊക്കെ കണ്ടിട്ടില്ല, അതിലെ മെയിനായിട്ടും കഞ്ഞിവെള്ളം അതാണ് ഒരു സംഭവം എന്ന് പറയുന്നത്. അതേപോലെ നയാസിനമൈഡ് നമ്മുടെ സ്കിന്നിലെ ലൈറ്റൻ ചെയ്യിക്കാനായിട്ടും പിന്നെ ഈവൻ സ്കിൻ സ്കിൻ ടോണിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൽ അക്വ അതുപോലെ തന്നെ നയാസിനമൈഡ്, ഗ്ലൈക്കോൾ അങ്ങനെ കുറേ സാധനങ്ങളാണ് ഇൻഗ്രീഡിയൻസ് വരുന്നത്. അതേപോലെ ഇത് ഫൈവ് ഫിഫ്റ്റി എം എല്ലിൻ്റെ അമ്പത് എം എല്ലിൻ്റെ ബോട്ടിലാണ്. നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇതേപോലെയാണ് വരുന്നത്. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ കയ്യിൽ അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അല്ലാണ്ട് കണ്ടോ ഇതേപോലെ നമുക്കിങ്ങനെ ഓരോ ഡ്രോപ്പ് ഇട്ടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. അങ്ങനെ സ്റ്റിക്കി അല്ല, നോൺ സ്റ്റിക്കി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്ലൈ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു നാല് ഡ്രോപ്പൊക്കെ ശരിക്കും ആവശ്യമുള്ളൂ കേട്ടോ. അതേപോലെ നമ്മൾ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ കയ്യിലെടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യാം കേട്ടോ. ഞാൻ നൈറ്റിലൊക്കെ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കും. എപ്പോഴും ഞാൻ ഏത് സെറാണെങ്കിലും മിക്കവാറും ഞാൻ യൂസ് ചെയ്യുന്നത് നൈറ്റിലായിരിക്കും കേട്ടോ. നൈറ്റിൽ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് നല്ല കണ്ണിൻ്റെ താഴെയൊക്കെ ഇതേപോലെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിലാക്സേഷൻ ഫീലിംഗ് നമുക്ക് കിട്ടും. അതേപോലെ ഡാർക്ക് സർക്കിൾസിൻ്റെ ഒക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇതേപോലെ തേച്ച് ഒന്ന് സെറ്റാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ആയിക്കോളും. ഇവിടെ ചെറിയ ഓരോ പിമ്പിൾസൊക്കെ ഉണ്ട്. ചിലപ്പോൾ പീരീഡ്സിൻ്റെ പിമ്പിൾസ് എനിക്ക് ആ ഒരു ടൈമിലാണ് പൊതുവേ എനിക്ക് വരാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്തവണയാണ് ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ എനിക്കൊരു ചെറിയ പണി കിട്ടിയത്. അപ്പോൾ ഇതാ നമ്മളിതേപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ സർക്കുലർ മോഷനിൽ വേണം. അപ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ എന്താ പറയുക, നല്ല എന്താ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകാൻ നല്ലതാണ്. അതേപോലെ നിങ്ങൾ സെറൊക്കെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ടൈറ്റായിട്ട് ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അപ്ലൈ ചെയ്തിട്ട് നമ്മളെ മോങ്ങണ നല്ല ആയിരിക്കും കേട്ടോ. കാരണം കവിളൊക്കെ നല്ല ഇങ്ങനെ ചോന്നിരിക്കും. ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് അപ്ലൈ ചെയ്ത് വിടുകയാണ്. കുറച്ച് പിമ്പിൾസിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഇതേപോലെ അങ്ങ് അപ്ലൈ ചെയ്തിടാണ് കേട്ടോ. സ്മെല്ലും അങ്ങനെ ഞാൻ നെയിൽ പോളിഷ് ഇട്ടാലും നെയിൽ പോളിഷിൻ്റെ സ്മെല്ല് എനിക്കറിയണം. ഇതിന് സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വലിയ ഫ്രാഗ്രൻസിൻ്റെ ആ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, ഒരു നോർമൽ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഫേസ് സെറം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആണ്, ഭയങ്കര സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഡ്രൈ സ്കിന്നർക്ക് എപ്പോഴും വളരെ നല്ല, ഏത് സ്കിന്നാണെങ്കിലും സെറം യൂസ് ചെയ്യുന്ന നല്ലതാണ്. പക്ഷെ ഒന്നും കൂടെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് മോർണിംഗ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഫേസൊക്കെ നല്ല എന്താ പറയുക, തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. കിടക്കണതിന് മുന്നായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസ് ഒക്കെ നല്ല ക്ലീൻ ആക്കണം കേട്ടോ. നമ്മൾ മേക്കപ്പിന്റെ മേലെ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് മോർണിംഗിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീനിലാണെങ്കിൽ ചിലർക്കൊക്കെ സെറം യൂസ് ചെയ്യുന്നത് ഇഷ്ടമായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ ഏത് സ്കിൻ കെയർ ഫോളോ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ എന്താ എന്തൊക്കെ പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് അതിൻ്റെയൊക്കെ റിസൾട്ട് അതേപോലെ നിൽക്കണം. അല്ലെങ്കിൽ കറക്റ്റ് എപ്പോഴും റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ ആ മഴ മാറിയപ്പോഴത്തേക്ക് ഭയങ്കര വെയിലും ചൂടൊക്കെയാണ്. അപ്പോൾ നമ്മളിനി എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്ത് പുറത്തുകൊണ്ട് ആ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് വന്നിട്ട് മാമഎർത്തിന്റെ ഈ ഒരു സെയിം ഇൻഗ്രീഡിയൻസ് വരുന്ന റൈസ് വാട്ടർ അതേപോലെ തന്നെ നയാസിനമൈഡും വരുന്ന റൈസ് വാട്ടർ ഡ്യൂയി സൺസ്ക്രീൻ ആണ്. ഇതിൽ എസ് പി എഫ് ഫിഫ്റ്റി വരുന്നുണ്ട്. അതേപോലെ തന്നെ P A plus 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 നാല് പ്ലസ് വരുന്നുണ്ട്. മെയ്ഡ് സേഫ് ഡെർമറ്റോളജി ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടാണ്. ഇതും നമുക്ക് എന്താ പറയുക, ആ ഒരു വൈറ്റ് കാസ്റ്റിന്റെ പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇപ്പം നിങ്ങൾ കാണിക്കണേ കൊണ്ട് ഇതിന്റെ മേലെ അപ്ലൈ ചെയ്യട്ടോ. രാത്രിയാണെങ്കിൽ ഇങ്ങനെയായിട്ട് തന്നെ വിടും. മോർണിംഗിൽ ഇത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് ഇത് ഇടാണ് കേട്ടോ ചെയ്യണത്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് കുറച്ചധികം ക്വാണ്ടിറ്റി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാനായത് കൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഫേസിൽ സൺസ്ക്രീൻ ഉണ്ടോ, ഒരു മോയ്സ്ചറൈസർ ഇടുന്ന പോലെ നമുക്ക് സ്കിന്നിലേക്ക് അത് അബ്സോർബ് ആയി പോകുന്നുണ്ട്. അപ്പോൾ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ എമൗണ്ട് എടുത്തിട്ട് ആ ഒരു വെയിൽ കൊള്ളണ ഭാഗങ്ങളിലൊക്കെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. എന്തായാലും നമ്മൾ നെക്കിലും അതേപോലെ തന്നെ ഫേസിലും അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വെയിലത്തിറങ്ങുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപേ മുൻപായിട്ട് ഈ ഒരു സൺസ്ക്രീനും കൂടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമുക്ക് എങ്ങോട്ടാ വെച്ചാൽ വെയിലത്ത് പുറത്താവുന്നതാണ്. എന്നാലും നമ്മൾ നല്ല പൊരി വെയിലൊക്കെ ആണെങ്കിൽ പുറത്തു പോകുന്ന സമയത്ത് ഒരു കുട പിടിക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതാണ് കേട്ടോ. നമുക്കൊന്നും കൂടെ എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കിട്ടില്ലേ. അതേപോലെ റീഅപ്ലൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും റീഅപ്ലൈ വേണ്ടി നോക്കുക. അപ്പോൾ നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് കേട്ടോ. ഇതിനി ആ ഒരു കാറ്റും വെളിച്ചം കൊണ്ടിട്ട് സ്കിന്നിലേക്ക് നന്നായിട്ട് സെറ്റ് ആയിക്കോളും. നമ്മുടെ സൺസ്ക്രീൻ വൈറ്റ് കാസ്റ്റിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല. ലൈറ്റ് വെയിറ്റ് ആണ്, അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്കിത് മാമഎർത്തിന്റെ സൈറ്റിലും Amazon ഇലും Nykaa യിലും പേർപ്പിളും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്.
നിങ്ങൾ മാമഎർത്തിന്റെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് ശ്രീതു ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. മാമഎർത്തിന്റെ പ്രൊഡക്റ്റുകൾ നമുക്ക് ഓൺലൈൻ സ്റ്റോറിൽ മാത്രമല്ല ഓഫ്ലൈനായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പുകളിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
മാമഎർത്തിന്റെ ഒഫീഷ്യൽ ആപ്പിലൂടെയാണ് നമ്മൾ പ്രൊഡക്റ്റ് മേടിക്കണമെങ്കിൽ കുറച്ചും കൂടെ അവരുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ പറയാറുണ്ട് നമ്മുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് അറിയിക്കാൻ വേണ്ടി നോക്കുക കമൻ്റായിട്ടൊക്കെ. കാരണം അവരെപ്പോഴും ഇത് വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഒപ്പീനിയനൊക്കെ നോക്കിയിട്ട് അവർ ആ ഒരു ഓനിയൻ ഷാമ്പൂവിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ റിവ്യൂ എന്താണെന്ന് അവർ അറിയിക്കുക കേട്ടോ. അവർ ഓരോ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. എന്തായാലും പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക സെറാണ്. അതേപോലെ തന്നെ ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും മാമഎർത്തിന്റെ പ്രൊഡക്റ്റിലൊന്നും അധികം കെമിക്കൽസും കാര്യങ്ങളും വരുന്നില്ല, കൂടുതലും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. അതേപോലെ മാമഎർത്ത് എന്ന് പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, അതുപോലെ ഇന്ത്യൻ ബ്രാൻഡോടാണ്. എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.